ഇപ്പം എന്താണ് ദൈവസ്നേഹമെന്ന് മനസ്സിലായില്ലേ? തൃശ്ശൂർ സൗണ്ട് സൗണ്ടിലേക്ക് റൗണ്ടിൽ കൂടി ഇവർ നടക്കും. Kripasanam പത്ത് തോളെ വെച്ചുകൊണ്ട് നടക്കും. എന്നിട്ട് ഓട്ടോറിക്ഷക്കാരെ കാര്യം തൃശ്ശൂർ സൗണ്ട് രണ്ട് എട്ടാ മറ്റേ ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. ഞാനവിടെ ഒരു കൊല്ലം പഠിച്ചതാണ് സാഹിത്യ അക്കാദമിയിൽ. അപ്പം ഞാനീ റൗണ്ടിൽ കൂടി അയ്യന്തോളിൽ പോയി അവിടെ പോയാണ് ഉറങ്ങണത്. അപ്പം തമ്പുരാനോ എൻ്റെ വീട് ഇപ്പം ഗ്രന്ഥശാലയാണ്. അപ്പം അവിടെയാണ് രാത്രി കിടന്ന് അവിടെ പോയി കുർബാന, അവിടെ കട്ടിൽ ഷീറ്റ് വിരിച്ച് കുർബാനയും ചെല്ലും, അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുമായിരുന്നു. ഒരു കാലം ഉണ്ടായിരുന്നു രണ്ടായിരത്തി എട്ടില്. അപ്പോൾ ഈ റൗണ്ട് സൗത്തിൽ കൂടി ഞാൻ ജപമാലയും ചൊല്ലിക്കൊണ്ടാണ് പോണത്. സാഹിത്യ അക്കാദമിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് ഈ റൗണ്ട് സൗത്തിൽ കൂടി ജപമാല. അപ്പോൾ എൻ്റെ മനസ്സിലിരിക്കണ മുഴുവനും ഈ റൗണ്ട് സൗത്തിലുള്ളത് ഒത്തിരി പേര് കാത്തലിക്സ് ഉണ്ടായി. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അവരൊക്കെ ഞാനിങ്ങനെ ജപമാല, അപ്പം ഞാൻ ലോഹ ഇല്ലാതെ നടക്കണത് അവിടെ കൂടി. കാര്യം സാഹിത്യ അക്കാദമിയിലെ ചില സാഹചര്യങ്ങൾ നമുക്കിങ്ങനെ ലോഹ ഇട്ട് നടക്കാൻ പറ്റിയ സാഹചര്യങ്ങളല്ല അന്ന്. ഇപ്പം ഇന്ന് കുറച്ചുകൂടി വ്യക്തം വ്യത്യസ്തമായെന്ന് തോന്നുന്നതാണ്. അപ്പം ഞാനീ ഇവിടെ കൂടി പോകുമ്പോൾ ഈ ജപമാല ഓപ്പണായിട്ട് കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിക്കൊണ്ടാണ് അയ്യന്തോളിലോട്ട് പോണത്. അപ്പോൾ എൻ്റെ മനസ്സിലിരിക്കണ കർത്താവ്, ഞാൻ ജപമാല ചൊല്ലണ കാണുമ്പോഴേ ചെറുപ്പക്കാർക്ക് ജപമാല ചെല്ലാൻ തോന്നണം. കുടുംബ പ്രാർത്ഥന ആരെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരുത്തൻ ജപമാല ചൊല്ലിക്കണം, അയ്യോ ഞങ്ങളുടെ വീട്ടിൽ ജപമാല ചൊല്ലിയിട്ട് കുറേ നാളായല്ലോ എന്ന് അവർക്ക് തോന്നിയിട്ട് കടപൂട്ടി നേരത്തെ അവർ വീട്ടിൽ ചെന്ന് കുടുംബ പ്രാർത്ഥന കൂടണം. മക്കളെ, ഇങ്ങനെയാണ് ദൈവത്തിൽ വളരണത്. മനസ്സിലായില്ലേ? അല്ല, നിങ്ങളുടെ വയറ്റിപ്പിഴപ്പ് മാത്രം വെച്ചുകൊണ്ട് വർക്ക് ചെയ്താൽ ചുമ്മാ വയസ്സായി മരിക്കാവുന്നല്ല ഒരു കഥയുമില്ല. ദൈവത്തിൻ്റെ അടുത്തൊരു അങ്കവും നടക്കത്തില്ല. ദൈവത്തിന് കാപട്യം അറിയാം. ചുമ്മാ വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണ് ദൈവത്തെ വിരിഞ്ഞു ദിനു ദുർവിനിയോഗിക്കണമെന്നറിയാൻ പറ്റും. പിന്നെ ദൈവം അടുക്കത്തില്ല. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയെ കലർപ്പില്ലാതെ സ്നേഹിക്കുവാൻ,
അങ്ങയെ കലർപ്പില്ലാതെ സ്നേഹിക്കുവാൻ, സാക്ഷ്യമായി സ്നേഹിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സാക്ഷ്യമായി സ്നേഹിക്കുവാൻ, എന്നെ അഭിഷേകം ചെയ്യണം, നിങ്ങൾക്കറിയാവോ, പത്രോസിനോട് കർത്താവ് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം ചോദിച്ചത്? യോനയുടെ പുത്രനായ ശിമയോനെ പറഞ്ഞ്
യോനയുടെ പുത്രനായ
ശിമയോനെ ആ ഇരുപത്തൊന്ന് പതിനഞ്ച് മത്തായി യോഹന്നാന്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു.
ആ യോഹന്നാൻ ഇരുപത്തിയൊന്ന് പതിനഞ്ച് അല്ല പതിനഞ്ച് എന്താണ്? യോഹന്നായുടെ പുത്രനായ ശിമയോനെ പറഞ്ഞേ,
യോഹന്നാന്റെ പുത്രനായ ശിമയോനെ,
നീ ഇവരെക്കാൾ അധികമായി
നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ?
എന്നെ സ്നേഹിക്കുന്നു, അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ദൈവം മനുഷ്യൻ്റെ സ്നേഹത്തിൻ്റെ നിലവാരങ്ങളെ ഡേ ബൈ ഡേ ഇതിങ്ങനെ ആക്സലറേറ്റ് ചെയ്ത് വരണമെന്നുള്ള മൈൻഡ് സെറ്റുള്ള ആളാണ്.
ദൈ ഇപ്പം പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് ദൈവം ചോദിച്ചാൽ മതി. പക്ഷെ അങ്ങനെയല്ല, അവരെ കൂടി കൂടെ നിൽക്കുന്നവരെ കൂടി ഇതിനകത്ത് കമ്പനി ചേർത്താണ് ചോദിക്കണത്. അപ്പം കമ്പനിയിൽ അകപ്പെട്ടിരിക്കുന്ന ആൾക്കാരും വിചാരിക്കണം പത്രോസിൻ്റെ സ്നേഹത്തെ അളക്കാൻ പോണത് ഞങ്ങളുടെ സ്നേഹം മെച്ചാണെന്ന് അറിയണം. അപ്പം ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ കമ്പനി നിൽക്കുന്ന ആൾക്കാരും പത്രോസിൻ്റെ സ്നേഹത്തിൻ്റെ ലെവലിലേക്ക് വളരണം. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ സ്നേഹത്തിന്റെ നിലവാരം വർദ്ധിപ്പിക്കണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah.
ആ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
വാ വാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ.
രാജാ, സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരുമിച്ച്
വാ വാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
ആ ആ വാ വാ
വാ വാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ.
രാജാവേ വാ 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 ശ്രീ
വാ വാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
ആലേ. അപ്പൊ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ തമ്മിൽ മത്സരിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും എ ഗ്രേഡിലേക്ക് മാറ്റുകയാണ് ദൈവം. മനസ്സിലായില്ലേ? അല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ തമ്മിൽ മത്സരിപ്പിച്ചുകൊണ്ട് ദൈവം എല്ലാവരെയും നിലവാരമുള്ള കാപട്യമില്ലാത്ത സ്നേഹത്തിലേക്ക് ഉയർത്തുകയാണ്. എന്തിനാണ്? ഈ സ്നേഹ നിലവാരത്തിൽ നിന്നാണ് ദൈവം നമ്മളിലെ കൃപയുടെ പ്രവർത്തികളെ നമ്മളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ട് നമ്മളെ കൃപയിൽ നിറച്ച് മഹത്വപ്പെടുത്തി ഉയർത്തുന്ന ഒരു പാക്കേജാണത്. അപ്പോൾ ദൈവത്തിൻ്റെ ഉള്ളിൽ ഈ I T S സ്ഥലം സ്ഥലം വിൽക്കണത് ഒന്നുമല്ല പ്രശ്നം. നിങ്ങൾ ഓർക്കും ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയാണ് ദൈവം ഇരിക്കണമെന്ന് ഓർക്കും. അതൊന്നുമല്ല പ്രശ്നം. ദൈവത്തിൻ്റെ ഉള്ളിലുള്ള പ്രശ്നം എന്താ? ഇപ്പം കുഞ്ഞുങ്ങൾ പനിയായി കിടക്കുമ്പോൾ അമ്മമാർ കുഞ്ഞുങ്ങളോട് എന്താ പറയണത്? കുഞ്ഞ് നമ്മുടെ വീട്ടിൽ ഇപ്പം ഇറച്ചി മേടിക്കണില്ല, കുഞ്ഞിനെ പനി തീരുമ്പോൾ അമ്മ മേടിക്കും. അപ്പം നല്ല കുഞ്ഞിന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് കൊച്ചിനെ കൊതി വീർപ്പിച്ചിട്ട് എത്രയും വേഗം ഹീലാകാൻ വേണ്ടി അമ്മ ഒരുക്കണ ഒരു അമ്മ തന്ത്രമുണ്ട് ശരിക്കും. അത് സ്നേഹമാണ് ശരിക്കും.
ഇത് തന്നെയാണ് ദൈവം ചെയ്യണത്. ഈ സ്നേഹതന്ത്രത്തെ നമ്മളെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ദൈവം കൃപയുടെ പ്രവൃത്തികൾ നമ്മളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിൻ്റെ മേലും ദൈവം നമ്മളെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ കൂടെ എന്നേക്കുമാക്കാനുള്ള വലിയൊരു സനാതന സ്നേഹമുണ്ട്. അതാണ് നമ്മളോട് പെരുമാറുമ്പോൾ നമ്മുടെ ഭാഷയെ പെരുമാറാൻ വേണ്ടിയാണ് ജോലി, വീട്, വിവാഹം, അങ്ങനെ പല കാര്യവും പറഞ്ഞിട്ട് നമ്മളെ ഇഷ്ടപ്പെടുത്തിയും ഇഷ്ടപ്പെടുത്താതെയും അതൊക്കെ ആർജിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിരിക്കണം. പക്ഷേ ദൈവത്തിൻ്റെ ഉദ്ദേശം അൾട്ടിമേറ്റ് ഉദ്ദേശങ്ങളാണ് ഉള്ളത്, അല്ല ഈ കൊച്ചു കൊച്ചു ഉദ്ദേശങ്ങളല്ല. ചില ആൾക്കാരെ ഉടമ്പടിയെ വിമർശിക്കുന്നവരൊക്കെ പറയും, ഇതെന്നാ ഇങ്ങനെ ഓരോ കാര്യം വെച്ച് ജനങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്, പത്തിയുടെ കച്ചവടം നടത്തുകയാണ്. അപ്പം അത്തരം വിവരമില്ലാത്തവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആദ്യമായി ആ ബൈബിൾ ആധ്യാത്മികതയുടെ എ ടു സെഡ് കാര്യങ്ങൾ പോയി കിൻഡർ ഗാർഡനിൽ പോയി പഠിച്ചിട്ട് വേണം കൃപാസനത്തോട് സംസാരിക്കാൻ. എന്താ കാര്യം, ഞാനിത് ഈ ശുശ്രൂഷ തുടങ്ങിയത് എൻ്റെ നാല് വയസ്സ് തുടങ്ങിയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയിട്ട് ഒരു ധ്യാനം കൂട്ടിയിട്ട് വന്ന് ബൈബിൾ എടുത്ത് വെച്ച് തുടങ്ങിയ പരിപാടിയല്ല ഇത്. ഞാനൊരു ധ്യാനത്തിലും പോയിട്ടില്ല, ഒരു ധ്യാനം കൂടിയിട്ടില്ല. പക്ഷേ കൂടേണ്ട കാര്യം ഞാൻ കർത്താവിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അതൊരു ജന്മം കൊണ്ടാണ് കൂടിയിരിക്കണത്. കർത്താവ് പറഞ്ഞ കാര്യങ്ങളല്ലാതെ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് പതിനായിരങ്ങൾ ഇവിടെ സുവിശേഷ സാക്ഷ്യം, ലോകത്തിൽ അസ്തമിക്കാത്ത സൂര്യൻ, സാക്ഷ്യത്തിന് സൂര്യൻ അസ്തമിക്കാത്ത ഒരിടം മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ നിക്ഷേപിച്ചിട്ടുള്ള ഒരു ജന്മമുണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പ്രസാദവര ഒരുമിച്ച് പാടുക കൃപാസനത്തിൻ്റെ അമ്മേ.